കേൾക്കടോ നൃപോത്തമ വാസവി അതുകാലം പാൽക്കടൽ വാസം കാൺമാൻ ദ്വാരക അകമ്പുക്കു. അങ്ങനെ ഇരിക്കുന്നാൾ ശംഭുവും വിധാതാവും മംഗലന്മാരാം ഋഷിവർഗവും ദേവേന്ദ്രനും ആദിത്യന്മാരും മരുദ്ദേവകളശിനികൾ മോദത്തോടെ ഏകാദശരുദ്രന്മാർ വിശ്വദേവ സാധ്യകിന്നര അപ്സരോ ഗന്ധർവഗുഹ്യകന്മാർ സിദ്ധചാരണ വിദ്യാധരന്മാർ മുനികളും പിതൃക്കൾ മറ്റുമുള്ള ദേവതാഗണങ്ങളും അത് ദ്വേക്ഷിയെ കാൺമാൻ ഗമിച്ചു ദ്വാരകയിൽ. സ്വർഗോദ്യാനോത്ഭവങ്ങളാകിയ മാല്യങ്ങൾ കൊണ്ടാകവേ അലങ്കരിച്ചു ഒരു നിർഗുണമൂർത്തി മയമാനസ രമനാകിയ ഭഗവാൻ തൻ യശസ്സുകൊണ്ട് സർവലോകകൽമഷമെല്ലാം നശിപ്പിച്ചിടുന്നൊരു കൃഷ്ണനെ ദേവകളും കണ്ടു തൃപ്താക്ഷരായ അത്ഭുത ദർശനം കുണ്ഠിതകരം. ഏതു സത്തമം വസുദേവം ശ്രീകൃഷ്ണം ജഗദീശം വിചിത്രപദങ്ങളാൽ നാഗവാസികൾ വാഴ്ത്തി സ്തുതിച്ചു തുടങ്ങിനാർ. നാഥനായിടും തവ പാദപങ്കജം ഞങ്ങൾ പാദോച വിലോചന സന്തതം വണങ്ങുന്നു. മോക്ഷകാമികളാകും ഭാവയുക്തന്മാർ തന്നാൽ സൂക്ഷ്മമാം ബുദ്ധീന്ദ്രിയ പ്രാണമനോവചസ്സാൽ അന്തർഭാഗത്തു ഭക്ത്യാ നിത്യവും ധ്യാനിച്ചുടൻ ചിന്തിച്ചു വസിക്കുന്നു നിന്തിരുപ്പാദാംബുജം. ആത്മനീ കർമ്മപാശബന്ധമില്ലാ ത്രിഗുണാത്മരൂപിയാം ആയാ വ്യക്തമായിടും വിശ്വം ശ്രയിച്ചു കരിപ്പൂ. തൽഗണത്തിൽ സംസ്ഥിതനായി നിർഗുണനായിടും നീ ചിതനകലേശൻ ബിന്ദിച്ചു. വ്യവഹാരരഥനെന്നറിയാതെ ചിന്തയിൽ ദുരാചാരന്മാരായ മനുഷ്യർക്ക് ശുദ്ധിയില്ലാതെ മനസ്സേറ്റവും മൂഢതയാൽ അന്ധത ഭവിക്കുന്നു സന്തതം അഭിചിരാൽ. ആയത് വിദ്യാശ്രുതി അധ്യയനം ദാനം തപസ്സായ കർമ്മങ്ങൾ കൊണ്ട് സദ്ബുദ്ധിമാന്മാരായി നിൻ തിരുവടിയുടെ യശസ്സി സുശ്രദ്ധയാ സന്തതം തവ നാമസ്മരണയുണ്ടായി വരും. അതിനാൽ മാതി തെളിഞ്ഞാത്മശുദ്ധിയുണ്ടായി. മൃതസംഭവേ യമദണ്ഡപാശവും തീർന്നു. നിൻ തിരുപാദാംബുജം പ്രാപിച്ചിടുന്നു. സർവബന്ധങ്ങൾ തീർന്നു വസിച്ചിടുന്നു നിർമ്മലന്മാർ. അശുഭാശ്യധൂമകേതുവായി ഭവിക്കുന്നിത് അശുഭനാശകരമാകിയ ഭവൽപദം. മാമുനികളാൽ ക്ഷേമത്തിനായിക്കൊണ്ട് അന്തർഭാഗെ സാമോദമുഖ്യമാനമാകുന്നു ഭവൽപദം സത്വന്മാരായുള്ള ആത്മജ്ഞാനികളാലെ ചിത്തത്തിൽ ഊകി ചർച്ചിച്ചിടുന്നു തവ പദം. കർമ്മയോഗികളഗ്നവും വീതി ഭവൽപദം ഓർമ്മിച്ച് പൂജിക്കുന്നു യോഗികൾ ആത്മാവിങ്കൽ അങ്ങനെ ഇരിക്കുന്ന നിൻ തിരുപാദാംബുജം മംഗലം വരുവാനായി കൈകൂപ്പിയിടുന്നു ഞങ്ങൾ. ദേവദാനവ മനുജാതികളെല്ലാവർക്കും കേവലമായ അഭേദാനൽപരൻ ഭവാൻ സത്തുക്കളായോരിങ്കലന്മാരെയും ക്രമാൽ ശുദ്ധമാക്കിയിടുന്നു തൽപാതീർത്ഥം കൊണ്ട് ബ്രഹ്മാദികളാലെ പൂജിതനായ ഭവാൻ നിർമ്മലൻ മായ പുരുഷന്മാർക്കും പരനല്ലോ. കാലരൂപനായ പുരുഷോത്തമനായ ഭവാൻ പാലിച്ചിടണം നിത്യം ഞങ്ങളെ ദയാനിധേ. ത്വൽപാദ തീർത്ഥം കൊണ്ട് ശുദ്ധരാക്കിയിടുവാനായി ചിൽപ്പുമാനായ ഭവൽക്കാരുണ്യുണ്ടാകേണം. സർവഹേതുവായി സൃഷ്ടിസ്ഥിതി സംഹാരകൃത്തായി അവ്യക്ത മകത്തത്വ അഹങ്കാര നിയന്താവായി ജീവനായി കാലാത്മാവായി അഖില പ്രവൃത്തനായി കേവല സ്വരൂപനായി ഉത്തമ പുരുഷനായി മീവീടും നിന്റെ മായ ആവരണ ശക്തി മറച്ചാവോളം നിന്റെ ചൈതന്യത്തെ ആശ്രയിച്ചിട്ടേവം ബ്രഹ്മാണ്ടകോശ സകല ജഗത്തിനും ആധാരസ്വരൂപനായി നിന്നുടെ മായ കൊണ്ട് ബോധരൂപനായി ഗുണരൂപനായി നിർഗുണനായി ഗുണലിപ്തനായി മേവും ഭഗവത് കടാക്ഷമാനംഗബാണങ്ങളാൽ പതിനാറായിരത്തിൽ പരെ എട്ടുള്ള നാരിമാരുടെ കരണങ്ങൾ വരുതിൽ മതിപ്പിച്ചിട്ട് അവരെ വശമാക്കി തന്നെ പാദശുശ്രൂഷാദികൾ കൊണ്ടവർക്ക് ഉന്നത ഭക്തി ശ്രദ്ധാചരിത ശ്രുതി കൊണ്ടും അംഗസംഗമം കൊണ്ടും നെൽപാദതീർത്ഥം കൊണ്ടും മംഗലനാകും നിന്റെ യശസ്സ് കൊണ്ടും ലോകേ നാരിമാരെയും നരന്മാരെയും ലോകത്തെയും പാരാത ശുദ്ധമാക്കി ദ്വാരകാപുരി തന്നിൽ മേവുന്ന ഭവൽപാദ പങ്കജയുഗം നിത്യം സേവിച്ചു നമസ്കരിച്ചിടുന്നു ഞങ്ങൾ നാഥ. മന്നവാ ദേവഗണ ഇങ്ങനെ മുകുന്ദനെ വന്ദിച്ച് നമസ്കരിച്ച് അമ്പരാശ്രിതന്മാരായിരുന്നപ്പോൾ വിധാതാവും സ്തുതിച്ചു തുടങ്ങിന ഉന്നത ഭക്തിയ പരമാത്മാവ കൃഷ്ണ പദം. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 നാരായണ കണ്ണ ഹരേ ഹരേ.